ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ 2025-ലെ കപ്പേള തിരുനാളിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. ജനുവരി 3-ാം തീയതി വൈകുന്നേരം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. എന്നെ സംബന്ധിച്ച് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഡേ ആയിരുന്നു സെക്കൻഡ് ഡേ. അന്നായിരുന്നു വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പ്. ഓരോ യൂണിറ്റായിട്ട് തിരിഞ്ഞാണ് നമ്മൾ അമ്പെഴുന്നള്ളിപ്പിന് പോകുന്നത്. ഞങ്ങളുടെ യൂണിറ്റിലെ അമ്പെഴുന്നള്ളിപ്പിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരെ നമുക്ക് പോയി കണ്ടിട്ട് വരാം.
വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആസ് യൂഷ്വൽ ഞാനും ബീനാച്ചിയും കൂടിയായിരുന്നു രസീതും കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്നത്. അങ്ങനെ എല്ലാ വീടുകളിലും കയറി അവസാനം ഞങ്ങൾ എത്തിച്ചേർന്ന ആയിരപ്പള്ളി തങ്കച്ചേട്ടന്റെ വീട്ടിലായിരുന്നു. രാവിലെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ജോബിയേട്ടന്റെ വീട്ടിൽ നിന്നായിരുന്നു. അവിടെ നമുക്ക് ചായയും പലഹാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നീടാണ് വീഡിയോ എടുക്കാന്ന് തന്നെ തീരുമാനിച്ചത്. അവസാനം തങ്കച്ചേട്ടന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ നമുക്ക് സ്വീറ്റിനെയും പഴവും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ എത്ര വയ്യെങ്കിലും ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കാണ്ട് എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കളക്ഷൻ എല്ലാം കൂടി എണ്ണി നോക്കാൻ പോവായിരുന്നു. കുട്ടികളാണ് മൊത്തം ഇരിക്കുന്നതെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. നമ്മുടെ ചുറ്റും മുതിർന്നവരെല്ലാവരും ഇരിപ്പുണ്ട്. നിങ്ങൾ കുട്ടികളാണെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലും ഞങ്ങൾ അവരെ മാറ്റിയിരുത്താറില്ല. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു വലിയ അച്ചീവ്മെന്റ് ഈ അടുത്തിടെ തന്നെ കിട്ടിയായിരുന്നു. ബെസ്റ്റ് യൂണിറ്റ് അവാർഡ് കിട്ടിയിരുന്നു. അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്. കഴിഞ്ഞ വർഷത്തിന്റെ ഓണത്തിന്റെ പരിപാടി വന്നപ്പോഴും ഇതുപോലെ ഓവറോൾ ചാമ്പ്യൻസ് ആയിരുന്നു ഞങ്ങളുടെ യൂണിറ്റ് തന്നെയായിരുന്നു. പള്ളിയിലെ 4 യൂണിറ്റുകളും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും നമുക്ക് നമ്മുടേത് എപ്പോഴും സ്പെഷ്യൽ ആണല്ലോ. ഈ പെരുന്നാളിന് ഞങ്ങൾക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആയി തോന്നിയായിരുന്നു ഞങ്ങളുടെ ഫണ്ട് കളക്ഷൻ. അതെന്താന്ന് ഞാനിവിടെ റിവീൽ ചെയ്യുന്നില്ല, എത്രയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും ഞങ്ങൾ ഹാപ്പിയായി. രാവിലെ എല്ലാവരും വീട്ടിൽ നിന്ന് 6 മണിയായപ്പം പള്ളിയിലൊക്കെ പോയതാണ്. പിന്നെ ഉച്ചയ്ക്ക് 12:30 ആയപ്പോഴാണ് എല്ലാവരും വീട്ടിൽ കയറി ചെല്ലുന്നത്. ഇന്നത്തെ കാലത്ത് മിക്ക മാതാപിതാക്കളും കുട്ടികളെ എങ്ങും വിടാറുന്നില്ല, വെയിൽ കൊള്ളുന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞങ്ങളുടെ യൂണിറ്റിലാണെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാവരും അതിന് എല്ലാ കുട്ടികളെയും വിട്ടു. എല്ലാവരും ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് പുണ്യാളന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
നമ്മളെ സംബന്ധിച്ചത് ഭയങ്കര അച്ചീവ്മെന്റ് ആണ്. നമുക്ക് കുഞ്ഞ് യൂണിറ്റ്
ഒരുപാട് എല്ലാം സാധാരണക്കാരാണ്.
നമുക്ക് സാധാരണ ഇത്രയും വരാറില്ല. So
This is a milestone.
We did it.
Yeah guys, we did it.
വൈകുന്നേരം 6:30-ക്ക് സെന്റ് സെബാസ്റ്റ്യൻ നഗറിൽ നിന്ന് കപ്പേളയിലേക്ക് പ്രദക്ഷിണം ഉണ്ടായിരുന്നു. പ്രദക്ഷിണ വീഥികളെല്ലാം എല്ലാ വർഷത്തെയും പോലെ വളരെ മനോഹരമായിട്ട് എല്ലാവരും അലങ്കരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കപ്പേളയിൽ എത്തിക്കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ കാണാം. പ്രദക്ഷിണം കപ്പേളയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ഡേ 3, അതായത് ഞങ്ങളുടെ പെരുന്നാൾ ദിവസം. രാവിലെ 10:30-ക്കായിരുന്നു കുർബാന. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരുങ്ങി നേരെ പള്ളിയിലേക്ക് വിട്ടു. പള്ളി ചെന്ന് കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് പ്രദക്ഷിണമായിരുന്നു. പ്രദക്ഷിണത്തിന് എല്ലാ വർഷവും ഞാനും ബീനാച്ചിയും കുട പിടിക്കാറുണ്ട്. പതിവ് തെറ്റിക്കാതെ തന്നെ ഇത്തവണ ഞങ്ങൾ കുടയൊക്കെ എടുത്തു. പള്ളിയിലെത്തിയിട്ട് ബാക്കി തിരുക്കർമ്മങ്ങളും അതുപോലെ തന്നെ അടുത്ത വർഷത്തേക്കുള്ള പ്രസിഡന്റ് വാഴ്ചയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം വിശുദ്ധന്റെ അമ്പ് ഇതുപോലെ നമുക്ക് എടുക്കാം. അങ്ങനെ ചേച്ചി കുട്ടികളെ കൊണ്ടൊക്കെ അമ്പ് എഴുന്നള്ളിപ്പിച്ചിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ കപ്പേള തിരുനാളൊക്കെ അവസാനിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. കുറേ വീഡിയോസൊക്കെ എടുത്തിരുന്നെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടെന്നാണ് വിചാരിച്ചു. കാരണം എനിക്ക് സൗണ്ടേ ഇല്ല, പനി പിടിച്ചിട്ട് സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പ്രോപ്പറായിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചാണ്. പക്ഷേ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഞങ്ങളുടെ അമ്മച്ചിമാരൊക്കെ വെയിറ്റിംഗ് ആണെന്ന് മനസ്സിലായി. സോ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. സൗണ്ടൊക്കെ ഓക്കെ ആയിട്ട് പൂർവാധിക ശക്തിയോടുകൂടി പഴയ പോലെയൊക്കെ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ ബൈ.